ഹലോ കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. മാത്രമല്ല വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പലർക്കും പല തെറ്റിദ്ധാരണകളുണ്ട്. വീഡിയോ കാണാതെ ചിലർ നമ്മളിടുന്ന കമ്മ്യൂണിറ്റി പോസ്റ്റും അതുപോലെ ഷോർട്സും മാത്രമേ കണ്ടതുകൊണ്ട് പല തെറ്റിദ്ധാരണകളും ഉള്ളതായി എനിക്കറിയാൻ കഴിഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ഡെയിലി ഇവരെക്കുറിച്ചുള്ള വിശേഷങ്ങളൊക്കെ നിങ്ങളെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇടപെടുന്ന കാര്യങ്ങളും നിങ്ങൾക്കറിയാൻ പറ്റും.
വെയിറ്റിംഗ് ലിസ്റ്റിലല്ലേ രണ്ടാൾ നോക്കിക്കണ്, മീട്ടും ചിക്കും. തല്ലൂടരുത് കേട്ടോ, അവിടെ നിൽക്ക്, ഞാൻ വരട്ടെ. കിട്ടാ വരാം, നിക്ക് നിക്ക്, വെയിറ്റ് ചെയ്യടാ, ഞാൻ വരട്ടെ. കൈ സുഖമായില്ലല്ലേ? കിട്ടാ, ഞാൻ പോണു. ടാറ്റ. കേസ് ചിക്കുന് മരുന്ന് കൊടുക്കണോണ്ട് രണ്ടാമതും കൊടുക്കണ്ട വന്നു. ടാറ്റ. ഇപ്പം രണ്ടാളും തല്ലുകൊടുത്തൊന്നുമില്ല, രണ്ടാളും വഴക്കൊന്നും ഇല്ല അല്ലേ? കേട്ടോ, ആ ഗുളിക കഴിക്ക്, ഗുളിക കഴിക്ക്, ഗുളിക മാറ്റി വെച്ചേക്കണം. കഴിച്ചേടാ. ഞാൻ പോണട്ടാ, ടാറ്റാ. കണ്ട ആ പെല്ലറ്റൊക്കെ കാട്ടിക്കളഞ്ഞു. ഇങ്ങനെ പരത്തി പരത്തിയല്ലേ കഴിക്കണത്. വടിച്ച് നക്കുകയിലൊക്കെ വടിച്ച് നക്കിയവള് മതിട്ടാ, പാവം. ആ ഇതെന്താടാ കണ്ണിന്റെ ഉള്ളിൽ നിനക്ക്? തരാട്ടാ, ഞങ്ങൾ ഡ്രൈവിങ് കാണാൻ വന്നാണോ നീയേ? ഡ്രൈവിങ് പഠിക്കുന്നത് കാണാൻ വന്നതാണോ? ആയ് തരാട്ടാ, തരാട്ടാ. വന്ന അതിഥി അല്ലേ? സെന്ററിൽ വന്ന അതിഥിയാണ്. അവിടെ പോയി നിൽക്കാം. തരാ തരാ തരാ, അങ്ങോട്ട് നടക്ക്. തരാടാ. വണ്ടി വണ്ടി വണ്ടി, നീ അവിടെ നിക്കടാ. വാ, എന്റെ പിന്നിക്കോടെയാണ് വണ്ടി. എനിക്ക് ചോറുണ്ടായി എന്റെ കയ്യിൽ. പതുക്കെ കഴിച്ചാ മതി. ചേട്ടാ പിന്നെ അത് കഴിച്ചു, കഴിച്ചോടി കഴിച്ചു.